ഞങ്ങൾ പാണക്കാട് പോണും പട്ടിക്കാട് പോണും ചെമ്മാട് പോണും, ഇത് നോക്കിക്കല അപ്പം നിങ്ങളെ പണി. ഞമ്മക്ക് വേണം പോകാൻ പാടില്ല. അപ്പോഴേക്ക് ഈ എന്തിനാണ് പോയി? അത് ആരാ ചോദിക്കുക? ഈ ആരാ? ഞങ്ങളുടെ മശായിഖന്മാർ ഞങ്ങളോട് നിർദ്ദേശിക്കുകയും സമ്മതം തരികയും ചെയ്ത ആരൊക്കെ കാണണോ അവരൊക്കെ കാണും. ഇനി ഒരു സന്ദർഭത്തിൽ നിരീശ്വരവാദികളെ കാണേണ്ടി വന്നാലും നിങ്ങളടുത്തേക്ക് ഞങ്ങൾ വരൂല.
അബൂ സഫി നൗഷാദ് പറഞ്ഞ കേട്ടില്ലേ? പക്ഷെ ആ ലാസ്റ്റ് പറഞ്ഞത് പേടിക്കണം. കാരണം എന്താ അറിയോ? എന്ത് പറഞ്ഞാലും തിരുത്തി പറയുന്ന സാധനങ്ങളാണ് ഈ അബൂ സഫിയും കൂട്ടരും. കാരണം അന്തല്ലാത്ത ഷെയ്ഖാവുമ്പോൾ വിവരമില്ലാത്ത മുരീദുകളും ആയിരിക്കുമല്ലോ, യാതൊരു സംശയവുമില്ല അതിൽ. ഇപ്പം ലാസ്റ്റ് പറഞ്ഞാൽ നിങ്ങളെ അടുത്തേക്ക് ഞങ്ങൾ വരൂല എവിടെ പോയാലും എന്ന്. ചിലപ്പോൾ അടുത്ത് വരുത്തി നമ്മളെ അടുത്തേക്ക് മാപ്പും പറഞ്ഞിട്ടായിരിക്കും. കാരണം മുമ്പ് വരെ പറഞ്ഞത് പാണക്കാട്ടേക്ക് പോകാൻ പാടില്ല, അതുപോലെ ബഹുദ്ദീൻ നദ്വിന്റെ അടുത്തേക്ക് പോകാൻ പാടില്ല, അവരൊക്കെ വഹാബികളെ കൂട്ടുപിടിക്കുന്നവരാണ്. നമ്മൾ വഹാബികളെയും തള്ളിയിട്ടുണ്ട്, വഹാബികളെ പിടിച്ചവരെയും തള്ളിയിട്ടുണ്ട്, അതുകൊണ്ട് രണ്ടു കൂട്ടരെ അടുത്തേക്കും പോകാൻ പാടില്ല എന്ന് പറഞ്ഞതാണ്. പിന്നെ ഈ പറഞ്ഞിടത്തേക്കൊക്കെ ഓടി. ഉന്നത ഹദറത്ത് എന്ന് അവകാശപ്പെടുന്ന കുരുവട്ടൂർ പറഞ്ഞിട്ടാണത്രേ പോയത്. അപ്പോൾ ചെയ്തതിനൊക്കെ വൈരുദ്ധ്യം ചെയ്യുന്നവരാണ്. മാത്രമല്ല ബഹുമാനപ്പെട്ട പാണക്കാട്ട് തങ്ങന്മാരെ എവിടെ വിമർശിച്ചു എന്നൊക്കെ ചിലർ ചോദിക്കാറുണ്ട്. വിമർശിച്ചിട്ടുണ്ട്. മുജാഹിദിന്റെ പരിപാടികൾക്ക് പങ്കെടുത്ത തങ്ങന്മാരെ വ്യക്തിഹത്യ ചെയ്തിട്ടുണ്ട്. ഹൈദരലി തങ്ങളെ വ്യക്തിഹത്യ ചെയ്തിട്ടുണ്ട്.
ചന്ദ്രികാ പത്രം കണ്ടപ്പോ മുസ്ലിമീങ്ങളൊക്കെയും വേദനിച്ചിട്ടുണ്ട്. കാരണം ഇതിൽ വലിയ ഫോട്ടോ കൊടുത്തത് അതാ കരുവള്ളി മുഹമ്മദ് മൗലവിയുടെ മയ്യത്ത് നിസ്കാരത്തിന് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകുന്നു. കഴിഞ്ഞില്ല, അതേ ചന്ദ്രികയിൽ തന്നെ നിങ്ങൾക്ക് കാണാം വലിയ ലേഖനം, കരുവള്ളി ചരിത്രത്തിൽ പ്രത്യേകം എഴുതേണ്ട പേര്, ചരിത്രത്തിൽ ഇത്ര ദുഷിച്ച ആളില്ല എന്നല്ലേ പറയേണ്ടത് തങ്ങളെ. എന്നിട്ട് ഒരു നൂറ്റാണ്ട് ജീവിച്ച മൗലവിയുടെ ആയുസ്സിൽ മുക്കാലും സമുദായത്തിന് വേണ്ടി സമർപ്പിച്ചതാണെന്ന് ആരാ എഴുതിയത്? മഹാനായ പാണക്കാട് തന്നെ. ഞാൻ പറയുന്നു, ആ വാദം വമ്പിച്ച അപകടമാണ്, അബദ്ധമാണത്.
കേട്ടില്ലേ? ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങളെ സംബന്ധിച്ച് പറഞ്ഞതാ. ബഹുമാനപ്പെട്ടവർ വഫാത്തായി പോയി, അള്ളാഹു ദർജ ഉയർത്തട്ടെ. അവരങ്ങൾ പോയിക്കാണ്ട് മാപ്പ് പറഞ്ഞിട്ടുണ്ടാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം എല്ലാ തൗബയും ചൊല്ലിയിട്ടായിരിക്കുമല്ലോ അങ്ങോട്ട് ചെന്നിട്ടുണ്ടാവുക. സത്യത്തിൽ SKSSF എന്ന് പറഞ്ഞ സംഘടനയിലേക്ക് 13 വർഷങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് രാമന്തളി കയറി എന്ന് കേട്ടപ്പോൾ മുഹമ്മദ് രാമന്തളി കാഫിറായിട്ടുണ്ട്, കാരണം എന്തുകൊണ്ട് SKSSFൽ ചേർന്നത് കൊണ്ടാണ് എന്ന് പറഞ്ഞു എന്ന് മുഹമ്മദ് രാമന്തളി തന്നെ പറഞ്ഞത് നമ്മളൊക്കെ കേട്ടതാണ്. എന്നിട്ടാണ് യാതൊരു ഉളുപ്പുമില്ലാതെ വീണ്ടും 13 വർഷത്തിന് ശേഷം ഇതേ കുഫിരിയത്തിലേക്ക്, ഓന്റെ ഭാഷയെ പറഞ്ഞാൽ കാഫിറാകുമല്ലോ, അപ്പോൾ കുഫിരിയത്താവുമല്ലോ, അതിലേക്ക് ഓടിക്കയറിയിട്ടുള്ളത്, യാതൊരു ഉളുപ്പുമില്ലാതെ. അതുകൊണ്ട് ആ സാധാരണക്കാരൊക്കെ ഇങ്ങനെ പ്രതികരിക്കേണ്ടി വരുന്നത്.
ഉളുപ്പ് എന്ന് പറഞ്ഞത് ഒരു ശകലം തന്നെയെങ്കിലും ഉണ്ടെങ്കിലേ ആടെ പോയി കുത്തിരിക്കൂല എത്തിപ്പിടിച്ചിങ്ങാൻ. ഒരു ശകലം ഉണ്ടെങ്കിൽ ഓനൊക്കെ ഇനി എന്ത് സ്ലേവ് ഒന്നിച്ചാട് കൊടുത്തിക്കാണെങ്കിലും അത് ഓൻ തിന്നു, അത്രേ ഉള്ളൂ ഓന്റെ കാര്യം. എന്നിട്ട് ഞമ്മക്ക് എന്താ അവിടെ പോയാൽ നിങ്ങളാരാ ചോദിക്കാനെന്ന്. ഏശൊക്കെ ഒരു ഉളുപ്പ് വേണം നൗഷാദെ, കുഞ്ഞഹമ്മദേ. മറ്റേ ചങ്ങായിനൊക്കെ തള്ളില്ലേ?
കേട്ടില്ല? സാധാരണക്കാരായ ആളുകൾക്ക് പോലും കാര്യം തിരിഞ്ഞിട്ട് പറയാൻ തുടങ്ങി, യാതൊരു ഉളുപ്പുമില്ലാത്ത വിഭാഗമാണ്, ശകലം ഉൽപ്പുണ്ട് ചെങ്കി അങ്ങനെ പോകാൻ പറ്റൂല. ഉള്ളു ഉപ്പ് കാരണം മുമ്പ് കാസി പറഞ്ഞ ആ സാധനം ഉണ്ടല്ലോ, തൊട്ട് തീണ്ടിട്ടില്ല. ഇവരിഞ്ഞി എവിടെയും ചെല്ലും. അവൻ തന്നെ പറഞ്ഞല്ലോ ഞങ്ങൾ ഏത് ശൈത്താൻ്റെ അടുത്തേക്കും ചെല്ലും എന്നുള്ളത്. അതവർ ചെല്ലും. അതിന് കാരണം എന്താ പറയുക? ഈ മൂന്ന് വിഭാഗങ്ങളും ഈ മൂന്ന് സാധനങ്ങളും കൂടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ AP വിഭാഗം സുന്നികളെ എങ്ങനെയെങ്കിലും തകർത്ത് തരാമെന്ന് ബയ്യത്ത് ചെയ്തിട്ട് കൂട്ടിപ്പിടിച്ചിട്ട് അവരിറങ്ങിയതാണ്. അതവർ തകർത്ത് കാണാൻ വേണ്ടി 13 വർഷക്കാലം ഞാനിപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം, 5 മിനിറ്റ് കൊണ്ട് തകർക്കാം, 2 മിനിറ്റ് കൊണ്ട് തകർക്കാമെന്ന് വീമ്പും മറിച്ച് ഇറങ്ങിയിട്ട് 13 കൊല്ലം വേദിയായ വേദിയിലൊക്കെ തലകുത്തി മറിഞ്ഞ് കുഞ്ഞിരാമൻ കളി കളിച്ചിട്ടും തകർക്കാനാവില്ലെന്ന് കണ്ടപ്പോൾ കാന്തപുരം വിരോധം അല്പമെങ്കിലും ഉള്ളവരൊക്കെ അടുത്ത് ചെന്നിട്ട് അവരെ കയ്യും കാലും പിടിച്ചിട്ട് കൂടെ നിൽക്കണം, കട്ടക്ക് നിൽക്കണം, അവർക്കെതിരെ ഞങ്ങളുമുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രചോദനം കൊടുത്തിട്ട് ഇനി എല്ലാവരും കൂട്ടിപ്പിടിച്ചിട്ട് വരാനുള്ളതാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, തീയിൽ മുളച്ച പ്രസ്ഥാനം വെയിലത്ത് വാടൂല. അതുകൊണ്ട് അത്തരം കളികളൊന്നും പോകുന്ന പ്രസ്ഥാനമല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് മനസ്സിലാക്കുന്നത് കൂടെ നിൽക്കുന്നവർക്ക് നല്ലതാണ്. ഇവരെന്തായാലും മനസ്സിലാക്കൂല, കാരണം ഇവരെ തലേൻ്റെ അകത്ത് നായ്ക്കഷ്ണം ആയതുകൊണ്ട് അവർക്ക് ചിന്താശേഷിയില്ല. അതേ സമയത്ത് ഞങ്ങൾ കൂടെ നിന്നോളാന്ന് ആരെങ്കിലും വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ അവരും കൂടി മനസ്സിലാക്കണം. കാരണം അവർക്കറിയും, കാരണം അവർ കുറേ കളി കളിച്ചു നോക്കിയതാണ്, അവർ പല കളി കളിച്ചു നോക്കിയതാണ്. കള്ളി ട്രൗസർ ഇട്ടിട്ട് ജയിലിൽ നിർത്താൻ വേണ്ടി പല രൂപത്തിൽ അവർ കളിച്ചു നോക്കിയതാണ്, എല്ലാം കൊണ്ടും പരാജയപ്പെട്ടതാണ്. അവർ തിരിഞ്ഞ സേട്ടു സാഹിബ് തകർന്നിട്ടുണ്ട്, അവർ തിരിഞ്ഞ അബ്ദുൽ നാസർ മഅദനി തിരിഞ്ഞിട്ട് തകർത്തിട്ടുണ്ട്. അവരാരൊക്കെയാണോ തിരിഞ്ഞത് അവരൊക്കെ തകർന്നിട്ടുണ്ടെങ്കിലും അവർ തിരിഞ്ഞ് 40 കൊല്ലമായിട്ടും ഒരു രോമത്തിന് പോലും കേടില്ലാത്ത ഒരേ ഒരു നേതാവുണ്ടെങ്കിൽ അതാണ് സുൽത്താനുൽ ഉലമ ശൈഖുന AP ഉസ്താദ്. ആ സത്യം അവരുടെ നേതൃത്വത്തിനും അറിയാം. പക്ഷെ എന്നാലും അണ്ണാൻ കുഞ്ഞും തന്നാലായത് എന്ന് പറഞ്ഞതുപോലെ ഈ പറഞ്ഞ മൂന്നെണ്ണം ഏതാണെങ്കിലും വേട്ടനായകളെ പോലെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണല്ലോ നാക്ക് നീട്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചേർന്നാൽ വല്ല കച്ചിത്തുരുമ്പും കിട്ടൂച്ചെങ്കിൽ അത് ആയി എന്നുള്ള ചിന്ത ഏതെങ്കിലും കപടന്മാരുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ അത് ആ ചെമ്പട്ടിപ്പം തന്നെ മാറ്റി വെച്ചിക്ക്, അല്ലെങ്കിൽ തിരിച്ചടി വലുതായിരിക്കുന്നു ഉണർത്തുകയാണ്.
കാരണം ഈ കുരുവട്ടൂർ എന്നതിന്റെ നിർവചനം ഒന്ന് കൂരു, മറ്റൊന്ന് വട്ട്, മറ്റേ ഊര്. ഊര് തെണ്ടുന്ന വട്ടന്മാരാകുന്ന ചില കുരുക്കൾ മാത്രമാണ് ഇത്. അതാണ് അതിന്റെ താരീഫ്. എഴുതി വെച്ചോളി. കുരുവട്ടൂർ എന്നതിന്റെ താരീഫാണ് ആ കാണുന്നത്. നിങ്ങൾക്കൊക്കെ തോന്നും എന്താ ഇപ്പോൾ ഈ കുരുവട്ടൂർ പറഞ്ഞതിന്റെ നിർവചനം എന്താണ്? ആ നിർവചനമാണ് ഞാൻ പ്രൊഫൈലിൽ തന്നെ അങ്ങനെ കൊടുത്തിട്ടുള്ളത്. എന്താണ് കുരു, എന്താണ് ഊര്, എന്താണ് വട്ട്, ഇത് വ്യക്തമായി കാട്ടിയിട്ടുണ്ട്.